പ്രകൃതിയാൽ പൂജ നടത്തുന്ന അന്തനാർക്കാവ്. ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ കാവിനുമുണ്ട് കഥ പറയാൻ. ഏതാണ്ട് 4000 വർഷത്തിൻ്റെ പഴക്കം ഈ കാവിനുണ്ടെന്ന് പറയപ്പെടുന്നു. എവിടെയാണ് ഈ അന്തനാർക്കാവ്? ഈ ക്ഷേത്രം സ്വയംഭൂവായി കാണപ്പെട്ടത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി പഞ്ചായത്തിലെ ചെമ്മരുതായിലാണ്. 1961-62 കാലഘട്ടത്തിൽ ഈ സ്ഥലം നമ്പൂതിരിമാരിൽ നിന്നും കൈമാറി വന്നു. 9ാമത് പുനഃപ്രതിഷ്ഠ ഇവിടെ നടന്നിരുന്നു എന്നതാണ് സ്വർണ്ണപ്രശ്ന വഴിയിൽ കണ്ടിട്ടുള്ളതെന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ വിചിത്രമാണ്. കണ്ണിൻ്റെ അസുഖമുള്ളവരാണ് ഇവിടെ കൂടുതൽ വഴിപാട് നടത്തുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ണു കാണാത്ത ഒരു ഋഷിവര്യൻ ഇവിടെ തപസ്സിരുന്നു. അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച കിട്ടി എന്നാണ് ഐതിഹ്യം. ഈ കാവിലെ വിഗ്രഹം വെള്ളത്തിലാണ് നിലനിൽക്കുന്നത്. മഴക്കാലത്ത് ഇവിടെ മുഴുവൻ വെള്ളം മൂടി നിൽക്കാറുണ്ട്. കാട് മൂടപ്പെട്ട് കാവായി നിൽക്കണമെന്നാണ് സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള 8ഓളം ക്ഷേത്രങ്ങളെ കേരളത്തിൽ ഉള്ളൂ. മറ്റൊരു പ്രത്യേകത, 12 വർഷത്തിൽ ഒരിക്കലേ ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടത്താറുള്ളൂ. ദൂരദേശത്തു നിന്നും ആളുകൾ വഴിപാടിനായി ഈ ദിവസങ്ങളിൽ ഇവിടെ എത്താറുണ്ട്.
ഇത് ക്ഷേത്രമായിട്ട് രൂപപ്പെട്ടത് ഏത് കാലത്താണെന്ന് ആർക്കും അറിയില്ല. കാരണം അത്രയധികം പഴക്കമുണ്ട്. 4000 വർഷമെന്ന് സ്വർണ്ണ പ്രശ്നത്തിലൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് ഇതെന്നു മുതൽ ഇതിന് പൂജാക്രമം തുടങ്ങിയെന്നോ എന്ന് മുതൽ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നോ ഒന്നും യാതൊരു രേഖകളുമില്ല. പിന്നെ 1962-ൽ ആണ് ഞങ്ങളിത് വില കൊടുത്ത് വാങ്ങിയത്. വില കൊടുത്ത് വാങ്ങി 1965-ൽ വാക്കാൽ പാർട്ടീഷൻ പ്രകാരം അച്ഛൻ എനിക്ക് നീക്കി വെക്കുകയും 1980 മുതൽ ഇതിന് ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. 84-ൽ സ്വർണ്ണ പ്രശ്നം നടത്തി, 87-ൽ അതിൻ്റെ പരിഹാരകർമ്മം നടത്തി, 93-ൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങ്. സ്വയംഭൂവായിട്ടുള്ളതിന് പുനഃപ്രതിഷ്ഠാ ചടങ്ങ് എന്തിനാണെന്ന് ചോദിക്കും. പക്ഷേ ഈ വിഗ്രഹം ഇരുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി അത് ആരോ എടുത്ത് കിണറ്റിലിടുകയും അത് വീണ്ടും പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടത്തേണ്ട ഒരു ഘട്ടം വരികയും ചെയ്തു. അങ്ങനെയാണ് 1993 ഫെബ്രുവരി 24-ാം തീയതി പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അന്ന് ഗംഭീര മഴ, നിറഞ്ഞ വേനലാണെങ്കിലും അന്ന് ഗംഭീര മഴയാണ് ഉണ്ടായത്. അത്രയും ഐതിഹ്യമുള്ള, അത്രയും ചൈതന്യവത്തായിട്ടുള്ള ഒരു സ്ഥലമാണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അന്ന് പെയ്ത മഴ. കാരണം അന്ന് ആ മാസത്തിലോ അന്നോ ഒന്നും മഴക്കാറിൻ്റെ ഒരു അംശം പോലും ഈ പ്രദേശത്ത് എവിടെയും കാണാനില്ലായിരുന്നു. തന്ത്രി തന്നെ എന്നോട് പറഞ്ഞു, നിമിത്തങ്ങളൊക്കെ ഏറ്റവും ശുഭമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് നന്നായി വരും എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. അങ്ങനെ മാസം തോറും ഒരു പൂജ നടത്തി വരാറുണ്ട്. അത് 1982-ലാണ് തുടക്കമെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ പ്രതിഷ്ഠ പിന്നെ മാസത്തിൽ ഒരു പൂജ, മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച പൂജ നടത്തുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ തുടക്കം മുതലേ ഉള്ളത്. ഈ പ്രതിഷ്ഠാദിനം തുടങ്ങുന്നത് തന്നെ 1993 ഫെബ്രുവരി 24-ന് തുടങ്ങിയ പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമാണ്.
ശ്രീ andanarkavu. Andanarkavu എന്ന് പറയുമ്പോൾ തന്നെ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ നമ്മുടെ ജൈവ പരിസ്ഥിതി മണ്ഡലത്തിൽ ഒരു പൈതൃക സ്ഥാനമായിട്ട് ഉൾപ്പെടുന്നതാണ് ശ്രീ andanarkavu. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതും പ്രത്യേകിച്ച് വനവൽക്കരണം പോലെ ജൈവ പരിസ്ഥിതി മേഖലയിൽ ഇത്രയേറെ ഒരു സമൂഹത്തിന് മരങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ജന്തു ജീവജാലങ്ങളുടെയും ഒക്കെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്ന ഏറെ മഹത്തരമായ ഒരു ദൈവ സ്ഥാനമാണ് ശ്രീ andanarkavu. അവിടെ ഭക്തിയും ആരാധനയും അതോടൊപ്പം തന്നെ പ്രകൃതിയോടുള്ള സ്നേഹവും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടുത്തെ ഐതിഹ്യ കാര്യങ്ങളിൽ തന്നെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. പ്രകൃതിയാൽ പൂജ നടക്കപ്പെടുന്ന ശ്രീ andanarkavu എന്നാണ് പറയപ്പെടുന്നത്. ആയതിനാൽ തന്നെ കൊട്ടിയൂര് പോലെ ഓച്ചിറ പോലെയൊക്കെ തന്നെ നിത്യപൂജാ സാന്നിധ്യം ഇവിടെ ഇല്ല. പ്രകൃതിയാലെ പൂജ നടക്കുന്നതിനാൽ ഭഗവാന് ഈ പ്രകൃതി പൂജ കിട്ടുന്നു. പക്ഷികളുടെ, മൃഗങ്ങളുടെ, മഞ്ഞിൻ്റെ, പൂക്കളുടെ, ഇലകളുടെ, മഞ്ഞിൻ്റെ എല്ലാ സ്പർശം കൊണ്ടും ഭഗവാന് നിത്യേന നാം അറിയാതെ, ഈ മനുഷ്യ വർഗമറിയാതെ ഭഗവാന് പൂജ കിട്ടുന്ന ഒരു അത്യപൂർവമായ ഒരു സങ്കേതമാണ് ശ്രീ andanarkavu. ആയതുകൊണ്ട് തന്നെ ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ള സ്വർണ്ണ പ്രശ്നത്തിലും താമ്പൂല പ്രശ്നത്തിലും ഒക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പ്രകൃതി പൂജയ്ക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് നമ്മളുടെ പൂജാ കാര്യങ്ങൾ ഇവിടെ നിയന്ത്രിതമായിട്ടുണ്ട് എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ അത്രയ്ക്കും പ്രകൃതി ഇണങ്ങി ചേർന്നിട്ടുള്ള നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള മഹാചൈതന്യമാണ് ശ്രീ അന്തനാർക്കാവ്. എന്ത് കാര്യം നമ്മൾ പ്രാർത്ഥിച്ചാലും ആത്മാർത്ഥമായിട്ട് ശ്രീ അന്തനാരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ ആ തിരുമുമ്പിൽ നിന്ന് നമുക്ക് വരം ലഭിക്കുന്നത് പോലെ നമ്മൾ ഏത് കാര്യത്തിനാണോ ഇറങ്ങി പുറപ്പെട്ടത് അതിന് അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി അല്ലെങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം ഞങ്ങളിലൊക്കെ എത്തിപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ശ്രീ അന്തനാരപ്പൻ്റെ തിരുസന്നിധിയിലെ എളിയവനായി ഞാൻ ഒരു പ്രസിഡന്റായിട്ട് ഈ അന്തനാർക്കാവിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു ദൈവനിയോഗവും അതോടൊപ്പം തന്നെ ഏതോ പൂർവ്വജന്മത്തിലെ ഭഗവാൻ കൃപാകടാക്ഷം പോലെ ഇവിടെ എത്തിച്ചതുപോലെ തോന്നുകയാണ്. എന്നിരുന്നാൽ എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഭൂമിയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന ഏവർക്കും എത്തിച്ചേരുവാനും മനസമാധാനത്തോടെ സന്തോഷത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാനും നമ്മളെല്ലാവരും ഒന്നാണ് എന്ന കാഴ്ചപ്പാടോടെ നമ്മളെ വളരെയേറെ മനസ്സിനുകൊണ്ട് ഹൃദയത്തെ അടുപ്പിക്കുന്ന ഒരു സ്ഥാനമാണ് അന്തനാർക്കാവ്. അന്തനാർക്കാവിൽ നടക്കുന്ന ശിവരാത്രി മഹോത്സവം ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ എത്തിച്ചേരുന്നു. പ്രതിഷ്ഠാ ദിനം, ഭഗവാന്റെ പിറന്നാൾ ദിനം വളരെയേറെ പ്രിയപ്പെട്ടതാണ്, വളരെയേറെ മഹത്തരമാണ്. ഇന്ന് പ്രഭാവലയം ചാർത്തിക്കൊണ്ട് ഈ മഹാസന്നിധിയിൽ ഭഗവാന് പ്രഭാവലയം ചാർത്തിക്കൊണ്ടുള്ള മഹത്തരമായ പൂജ നടന്ന ദിവസം കൂടിയാണ്. ആയതിൻ്റെ സന്തോഷം കൂടി എല്ലാവരിലും അറിയിക്കുന്നു. കൂട്ടായ പ്രവർത്തനത്തോടെ മാതൃസമിതിയും യുവജന സമിതിയും ഗുരുക്കന്മാരും ഉപദേശ സമിതിയും നല്ലവരായ നാട്ടുകാരും എല്ലാവരും ചേർന്ന് നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി പ്രവർത്തനങ്ങളിൽ കൂട്ടായി എല്ലാവരുമുണ്ട്. ആയതിനാൽ അന്തനാർക്കാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും സ്നേഹ ആശീസ്സുകൾ ഉണ്ടാവട്ടെ. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നാണെന്ന സന്ദേശം കൂടി ശ്രീ അന്തനാർക്കാവ് നൽകുന്നു.
എൻ്റെ പേര് പത്മനാഭൻ, കുളത്തമേത്തൽ മാധവസ്വാമി എന്നറിയും. മാധവസ്വാമിയുടെ മോനാണ്. ഞങ്ങളൊരു 40 വർഷത്തിന് മുകളിൽ ഞാൻ കുട്ടിക്കാലത്ത് ചെരുപ്പിട്ട് ഞങ്ങളിവിടെ വരാത്ത ആ സമയത്ത് അന്നിവിടെ വയലായിരുന്നു. വയലിൽ ഒരു ചെറിയൊരു തറയും അത് ഒരു പഴയ ക്ഷേത്രത്തിൻ്റെ എന്തോ ഭാഗം പൊളിഞ്ഞു പോയതായിരുന്നു. അപ്പം അന്ന് നമ്മളിവിടെ വിളക്ക് കത്തിച്ച് അച്ഛൻ്റെ കൂടെ അച്ഛനും ഞാനും 2-3 ആളൊരു തനിയൻകുട്ടി എന്നൊരാളുണ്ടായിരുന്നു, ഒരു കണ്ണഞ്ചാത്തൻ തന്നെ, അങ്ങനെ ഒരു നാലഞ്ചാൾ കൂടിയാണ് ഇവിടെ വിളക്കെത്തി തുടങ്ങുന്നത്. അന്ന് മുതൽ നമ്മൾ ഈ പ്രവർത്തനമായിട്ട് ഇവിടെ എല്ലാത്തിനും സഹകരിക്കുന്നു. അന്ന് വിളക്ക് കത്തിച്ച് തുടങ്ങി അത് ഇന്നും ഒരു ക്ഷേത്രത്തിന്റെ ഒരു നല്ല രീതിയിൽ പ്രവർത്തനം എത്തി എന്നുള്ളതിൽ നമ്മൾ വളരെ സന്തോഷമാണ്. അതിൽ പണ്ട് കാലത്ത് ഒരു സന്യാസി തപസ്സിരുന്നാണ് ഐതിഹ്യമായിട്ട് നമ്മൾ അറിയാൻ സാധിച്ചത്. തപസ്സിരുന്നായിരുന്നു. അയാളൊരു പാറയുടെ മുകളിലിരുന്നിട്ട് ആ കൊട്ടത്തളം പോലെ ഒരു കുഴിയായിട്ടുള്ള അതിനകത്ത് തന്നെ വിഗ്രഹമായിരുന്നു. അതിൽ പൂജ ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇവിടെ ചെറുപ്പം മുതൽ നമ്മൾ എൻ്റെ അറിവ് അത് എനിക്ക് അറിയാൻ പറ്റും. അത് അന്ന് മുതൽ നമ്മൾ തുടങ്ങിയത് ഇന്നും ഒരു ക്ഷേത്രമായി വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇപ്പം ഡോക്ടർ പറഞ്ഞിരിക്കും. കീശ്ശേരി നമ്പൂതിരിയുടെ സ്ഥലവും അവരുടെ ക്ഷേത്രമായിരുന്നു. എന്തോ കാലക്രമേണ അവർ ഇവിടുന്ന് വിട്ടു പോവുകയും പിന്നീട് പൊള്ളക്കച്ചാൽ ഡോക്ടറുടെ അച്ഛൻ ഈ സ്ഥലം വാങ്ങിക്കുകയും കൃഷിഭൂമിക്ക് വേണ്ടി വാങ്ങിക്കുകയും അതിലിങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് കണ്ടെത്തുകയും നമ്മൾ ഇന്നീ കാണുന്ന രീതിയിലേക്കുള്ള അഭിവൃദ്ധി പെടുകയും ചെയ്തു. ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ നിയുക്ത സെക്രട്ടറിയാണ്, റിട്ടയർഡ് അധ്യാപകനാണ്. ജനങ്ങളുടെ സഹകരണത്തോടെ, അതായത് ജനകീയ മുഖത്തോടെയാണ് ഇപ്പം ഈ ക്ഷേത്രം മുന്നേറുന്നത്. ഇപ്പം ശിവരാത്രി ആണെങ്കിലും മറ്റെല്ലാ ആഘോഷങ്ങളും വളരെ നല്ല രീതിയിൽ നമ്മൾ നടത്തുന്നുണ്ട്. പ്രഭാവലയം, പ്രഭാമണ്ഡലം വെച്ചുള്ള ആദ്യത്തെ പൂജയാണിത്. ജനങ്ങളുടെ സഹകരണത്തോടെയാണ് നമ്മൾ ആ പ്രഭാവലയം വാങ്ങിയത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇന്നിപ്പോൾ ഒരു 500-ലധികം ആൾക്കാർ ഇവിടെ എത്തിപ്പെടുകയും ഭഗവാന്റെ ഈ പിറന്നാൾ ദിനത്തിൽ നല്ല രീതിയിൽ സഹകരിക്കുകയും നല്ലൊരു ഉച്ചഭക്ഷണത്തോടു കൂടി പിരിയുകയും ചെയ്യാൻ എന്നുള്ളതാണ് ഇന്ന് ചെയ്യുന്നത്.
അന്തനാർകാവിൻ്റെ ഞങ്ങളുടെ എല്ലാവരും ഒരു മഹോത്സവമാണ് ദേവന്റെ പിറന്നാള്.
കിരാതാർജുനൻ കേട്ടില്ലേ? മഹാഭാരതത്തില്?
ഞങ്ങൾ മാതൃസമിതി എല്ലാവരും കൂട്ടായിട്ട് തന്നെ വളരെ ആഘോഷമായിട്ട് അതിൽ പങ്കെടുക്കുന്നു.
അപ്പോ വേട്ടയ്ക്കൊരു മകനുണ്ട്, വേട്ടയ്ക്കൊരു മകൻ, വേട്ടയ്ക്കൊരു മകൻ, വേട്ടക്കാരി മകൻ.
ഒരാഴ്ച മുമ്പേ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ദേവൻ ഇവിടെ സ്വയംഭൂവായിട്ട് ഉള്ള ദേവനാണ്.
ഇതൊക്കെ കേൾക്കണം, ശ്രദ്ധിക്കണം.
ദേവന്റെ ചൈതന്യം എല്ലാവർക്കും നേരിട്ട് ഓരോ അനുഭവത്തിൽ കൂടെ അറിയാവുന്നതാണ്.
വേട്ടയ്ക്കൊരു മകൻ എന്നാണ് ശിവൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേട്ടയ്ക്കൊരു മകൻ ആരാ? അവര് വേട്ടയ്ക്ക് വേണ്ടിയിട്ട് വന്ന സമയത്ത് കിരാതാർജുനന്റെ കഥയില് ഭാര്യയും ഭർത്താവും കൂടി
അങ്ങനെ അതിന് മാതൃസമിതി എല്ലാം കാര്യമായിട്ടുള്ളൊരു എല്ലാവരും തന്നെ വളരെ ആഘോഷമായിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
വേഷം മാറിയിട്ട് വന്നതല്ലേ? ആ അതേ വേട്ടയ്ക്കൊരു മകൻ എന്നാ പറയുന്നത്.
പിന്നെ ഇപ്പൊ എല്ലാവരും കൂടെ പ്രഭാവലയം വെച്ചു.
അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണ്?
അതും ഞങ്ങൾക്ക് വേഗം എല്ലാം പിരിവൊക്കെ കിട്ടി അത് ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു.
നമ്മൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും ഏത് ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുമെന്നും
പിന്നെ എന്താവശ്യത്തിന് ഞങ്ങളിവിടെ തുടക്കമിട്ടാലും അത് ഞങ്ങൾക്ക് വേഗം തന്നെ പൂർത്തീകരിക്കാൻ ദേവന്റെ അനുഗ്രഹം കൊണ്ട് ആവുന്നതാണ്.
നമ്മുടെ വഴിയിൽ ഒരു തടസ്സങ്ങളില്ലാതെ ഭഗവാൻ നമ്മളെ രക്ഷിക്കുമെന്നുള്ള ആ വിശ്വാസമാണ് നമ്മളിത് പ്രതിഷ്ഠിക്കാൻ കാരണം.
അതിനെല്ലാവരും വന്ന് സഹകരിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും കൈവിട്ട സഹകരണം ഇവിടെ കിട്ടുന്നുണ്ട്.
കുടുംബത്തിന്.
ക്ഷേത്രത്തിൻ്റെ ആരംഭം തലമുറകളായി പറഞ്ഞു കേട്ട കേൾവി ഇങ്ങനെയാണ്. ഇവിടുന്ന് വടക്ക് ദേശത്തെവിടെയുള്ള അന്ധനായ ഒരു യോഗിയോട് മഹർഷിമാർ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കൂ, വെള്ളത്തിൽ പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി തപസ്സിരുന്നാൽ നിങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് സഞ്ചരിച്ച് മുക്കത്തുള്ള തൃക്കരമണ്ണ ക്ഷേത്രത്തിൽ എത്തിയതും അവിടെയുള്ള അഗസ്ത്യ മഹർഷി പറഞ്ഞു, നിങ്ങൾ ഇരിക്കേണ്ടത് അവിടെയല്ല, ഇവിടുന്ന് കുറച്ചുകൂടി വടക്ക് സഞ്ചരിച്ചാൽ ഒരു കാവുണ്ട്, അവിടെയാണ് നിങ്ങൾ ഇരിക്കേണ്ടത് എന്നും പറഞ്ഞ് പറഞ്ഞയച്ചു. കണ്ണ് കാണാതെ യോഗി ഈ സ്ഥലത്ത് മരത്തിന് ചുവട്ടിലുള്ള വിഗ്രഹം കണ്ടുപിടിച്ച് തപസ്സിരിക്കുകയും അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച ലഭിക്കുകയും അന്ധത ഇല്ലായ്മ ചെയ്ത സ്ഥലം ഇനി മുതൽ അന്തനാർക്കാവ് എന്നറിയപ്പെടും, ആ പേര് അദ്ദേഹം നൽകി എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെ ക്ഷേത്രം ഭഗവാൻ ശിവന്റെ ചൈതന്യത്താൽ ഐശ്വര്യപൂരിതമായി. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഇതാണ്. ചെമ്മരുത് എന്ന മരം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഏക സ്ഥലവും ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് ചെമ്മരുതായി എന്ന നാമവും ലഭിച്ചു. മനപ്രയാസങ്ങൾ എല്ലാം മാറി ശാന്തമായി പ്രാർത്ഥിച്ച് ഐശ്വര്യം ലഭിക്കാൻ പല ദേശത്തു നിന്നും ഭക്തജനങ്ങൾ ഈ തപോഭൂമിയിൽ എത്താറുണ്ടത്രേ.